ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം നവംബർ ഇരുപത്തിമൂന്ന്. സർവസ്തുതികൾക്കും യോഗ്യൻ. എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സങ്കീർത്തനം പതിനെട്ടിന്റെ ഒന്ന്. ഫെറാന്റെയും ടീച്ചറും എക്കാലത്തെയും മികച്ച പിയാനോ ഡുവറ്റ് ടീമായി പലരും കരുതുന്നു. അവരുടെ സഹകരിച്ചുള്ള അവതരണങ്ങൾ വളരെ കൃത്യമായിരുന്നു. അവരുടെ ശൈലി നാല് കൈകളും ഒരു മനസ്സുമാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. അവരുടെ സംഗീതം കേൾക്കുമ്പോൾ അവരുടെ വൈദഗ്ധ്യത്തെ മികച്ചതാക്കാൻ അവർ നടത്തുന്ന പരിശ്രമത്തിന്റെ അളവ് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതുകൊണ്ട് തീർന്നില്ല. അവർ ചെയ്യുന്നത് അവർ ആസ്വദിച്ചിരുന്നു. വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വിരമിച്ചതിനു ശേഷവും ഫെറാന്റെയും ടീച്ചറും ഇടയ്ക്കിടെ ഒരു പ്രാദേശിക പിയാനോ സ്റ്റോറിൽ ഒരു കച്ചേരി നടത്തുമായിരുന്നു. അവർ കേവലം സംഗീതം ചെയ്യാൻ ഇഷ്ടപ്പെട്ടു. ദാവീദിനും സംഗീതം ചമയ്ക്കാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ തന്റെ പാട്ടിന് ഉയർന്ന ഉദ്ദേശം നൽകാൻ അവൻ ദൈവത്തോടൊപ്പം ചേർന്നു. അവന്റെ സങ്കീർത്തനങ്ങൾ അവന്റെ പോരാട്ടം നിറഞ്ഞ ജീവിതത്തെയും ദൈവത്തിൽ ആഴത്തിൽ ആശ്രയിക്കാനുള്ള ദാവീദിന്റെ ആഗ്രഹത്തെയും സ്ഥിരീകരിക്കുന്നു. എന്നിരുന്നാലും ദാവീദിന്റെ വ്യക്തിപരമായ പരാജയങ്ങൾക്കും അപൂർണതകൾക്കുമിടയിൽ ദാവീദിന്റെ സ്തുതി ആത്മീയതയുടെ തികഞ്ഞ താളം പ്രകടിപ്പിച്ചു. അത് അന്ധകാര സമയത്തും ദൈവത്തിന്റെ മഹത്വത്തെയും നന്മയെയും അംഗീകരിക്കുന്നതായിരുന്നു. ദാവീദിന്റെ സ്തുതിക്ക് പിന്നിലെ ഹൃദയം സങ്കീർത്തനം പതിനെട്ടിന്റെ ഒന്നിൽ ലളിതമായി പ്രസ്താവിച്ചിരിക്കുന്നു. അത് ഇങ്ങനെയാണ്: എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിച്ചു. ദാവീദ് തുടർന്നു, എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. നമ്മുടെ സാഹചര്യം എന്തു തന്നെയായിരുന്നാലും നമ്മുടെ ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും നമുക്കും നമ്മുടെ ഹൃദയം ഉയർത്താം. ദൈവം സർവ സ്തുതികൾക്കും യോഗ്യനാണ്. ചിന്തിക്കുക, ദൈവത്തോടുള്ള നിങ്ങളുടെ സ്നേഹം ദൈവവുമായും മറ്റുള്ളവരുമായും നിങ്ങൾ ഏതെല്ലാം വിധത്തിലാണ് പങ്കിടുന്നത്? നിങ്ങളുടെ ആരാധനയുടെ വഴിയിൽ തടസ്സം നിൽക്കുന്നത് എന്താണ്? ദൈവത്തിന് മഹത്വം.